நில், நீ எங்க போற?
ഞാൻ നാട്ടിക്ക് പോറേ. എന്താ വരണോ?
എന്നാ താൻ പോണ്ട. താൻ ആരെ കാണാനാണോ പോകുന്നത് അവരെയും കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. സിസ്റ്റർ,
അയ്യോ കുഞ്ഞേലി,
സന്തോഷമായോ? ഉം.
തനിക്ക് ഈ ജീപ്പന്റെ നെഞ്ചത്തോടെ കേട്ടായിരുന്നില്ലേ?
ഏ എന്താ പൗലോസ് അങ്ങനെ പറഞ്ഞ?
നീ ഇപ്പൊ എന്തിനാ കുഞ്ഞേലി ഇങ്ങോട്ട് വന്നത്?
ആ, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതാ കുറ്റമായി പോയതില്ലേ? എവിടെ ഇവിടെ നിങ്ങൾ ഒളിപ്പിച്ച് താമസിപ്പിച്ചിരിക്കുന്ന രഹസ്യമുള്ള എനിക്കിപ്പ അറിയണം.
ഓഹോ, അപ്പൊ ഇവിടെ ഉള്ളത് ജാരസന്തതിയാണല്ലേ?
ദേ തന്റെ എന്റെ പൊന്നു കുഞ്ഞേലി, ഒരു ദുർബല നിമിഷത്തിൽ എന്റെ മോള്
ആ ദുർബല നിമിഷം എപ്പോഴായിരുന്നു, എവിടെ വെച്ച്, എത്രാമത്തെ വയസ്സ്? പറയൂ പറയൂ പൗലോസ്.
എന്റെ ക്ഷമ പരീക്ഷിക്കരുത്
ക്ഷമ പരീക്ഷിക്കാൻ ഒന്നുമില്ല, എനിക്ക് ഇപ്പൊ അറിയണം അവിടെ ഏത് മോളാണെന്ന്, ഏത് മോളാണെന്ന് എനിക്ക് അറിയണം.
കുഞ്ഞേലി. ഞാൻ പറയുന്നേക്കൂ പറയുന്നേക്കൂ ജീവാ
അവിടെ നിൽക്കാൻ അറിയാതെ ഞാൻ വിടത്തില്ല. അവിടെ അവിടെ നിൽക്കാനാ പറഞ്ഞത്.
പറയുന്നു. അമൈതി അമൈതി അമൈതി.
അവിടെ നിൽക്കാൻ. പത്ത് നാൽപ്പത് വർഷം ഇത് എന്നെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് ജീവിച്ച് എന്നോട് ഈ ചതി ചെയ്തല്ലോ ദുഷ്ട. ഇത് എന്റെ ആരോഗ്യത്തിന് വേണ്ടി നൂറ് വീട് തണ്ടി വേളാങ്കണ്ണിക്ക് പോകാമെന്ന് നേർന്നവളാ ഞാൻ. നൂറാമത്തെ വീട് ഇതായിക്കോട്ടെ എന്ന് കരുതി വന്നതാ. എന്നെ ചതിച്ചില്ലേ?
കുഞ്ഞേലിയാണ് സത്യം, ഞാൻ പിഴച്ചിട്ടില്ല.
വേണ്ട, ഒന്നും പറയണ്ട. എനിക്ക് ഇപ്പൊ അറിയണം എവിടെ ഞാൻ അറിയാത്ത നിങ്ങളുടെ രഹസ്യമോള്.
ഏതാ അപ്പച്ച ഈ ഭ്രാന്തി?
ഏ, ഭ്രാന്തിന്റെ മറ്റവളാ. പറയടി, എങ്ങനെയാടി നിന്റെ തള്ള എന്റെ കെട്ടിയവനെ മയക്കിയെടുത്തത്?
ദേ, എന്നോട് കളിക്കുന്ന സൂക്ഷിച്ചു വേണം.
പറയടി നീ എന്നെ എന്താ ചെയ്യടി എന്നെ?
ദേ, എന്റെ ദേഹത്തോട്ടാണല്ലോ
മാറാ. ഇവിടെ ഞാൻ
കുഞ്ഞേലി,
എല്ലാത്തിനും ഞാൻ കൊന്നോളേം.
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഈ മോളോടൊത്ത് ഇനി ഒരു കുടുംബമായിട്ട് ശേഷിച്ചാലും ജീവിച്ചൂടെ കുഞ്ഞേലി?
ഏ
ആ, എന്തിനാ പൗലോസേ കുഞ്ഞേലി ഇങ്ങനെ പറ്റിക്കുന്നത്?
ദേ നിങ്ങൾ പോലീസാണെങ്കിൽ ഞാൻ പൗലോസാട്ടോ. എല്ലാ സത്യവും ഞാൻ തുറന്നു പറയാൻ പോവാ.
ഓ, അങ്ങനെ തുറന്നു പറയാൻ മാത്രം ഇവിടെ എന്ത് സത്യമുള്ളത് ശത്രു?
എന്താ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാടാ.
ഓടി
ദാ ഇത് കണ്ടോ ഫോട്ടോ. ഇവളെന്റെ മകളല്ല, ഇവ കല്യാണം കഴിച്ചതാ. ഇവന്റെ ഭാര്യ ഇവള്. നീ നടുക്കിരിക്കുന്ന കുട്ടി ഇവരുടേതാ. ദാ ഞാൻ പറഞ്ഞ സത്യല്ലേ? ഇവിടെ വാടാ, പറ.
അല്ല, അത് പിന്നെ
എന്തോ ജീവേട്ടാ ഇത്? എല്ലാം എന്നെ കൊണ്ട് ജീവേട്ടൻ പറയിപ്പിച്ചതാ.
എടീ,
ഓ
ജീവ,
ഒരു കുഴപ്പമില്ല, നിങ്ങളായിട്ട് കുഴപ്പമുണ്ടാക്കാണ്ടിരുന്നാ മതി.
അത് തന്നെ.
നാണമില്ലേടോ തനിക്ക്? കല്യാണം കഴിക്കാൻ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ കെട്ടിയ പെണ്ണിനെയും ജനിപ്പിച്ച കൊച്ചിനെ നാട്ടുകാരുടെ മുമ്പിൽ കാണിക്കാനും തന്നെ ഇടം വേണം. നീ പെണ്ണാണോടി കൊച്ചേ? ആണ് കഴുത്തി കെട്ടിയ താലി കൊണ്ട് പെണ്ണവന്റെ അരയിലൊരു കെട്ട് കെട്ടണം. കെട്ടിന്റെ ഒരറ്റം പെണ്ണിന്റെ കയ്യിലിരിക്കണം. എന്നിട്ട് അതേ പിടിച്ചോണ്ട് ദേ ഇങ്ങനെ ചാടിക്കളിക്കടാ കൊച്ചുരാമ, ആടിക്കളിക്കടാ കൊച്ചുരാമ എന്ന് കളിപ്പിക്കണം. അതാ പെണ്ണിന്റെ മിടുക്ക്. പിടിച്ചോണ്ട് പോടി കൊച്ചകത്തോട്ട്. അല്ല പിന്നെ.
വാ ചേട്ടാ.
ശത്രു.
തന്നെ കാണിച്ചടാ മാപ്പിളേ.
നന്നായിട്ട് പാടുമല്ലേ?
പോടാ പോലീസ്.
പാടും.
അയ്യടാ, ദേ ഞാൻ ഇന്ന് പോവാ, നിങ്ങൾ എന്ന് വരും?
ആടിക്കളിക്കട കൊച്ചുരാമ, ചാടിക്കളിക്കട കൊച്ചു പൗലോ.
പോടോ ഞാഞ്ഞൂലേ.
എന്തോ എനിക്കിത് വിശ്വസിക്കാൻ പറ്റണില്ല.
നീയാണ് സത്യം, അവൾ അവന്റെ ഭാര്യയല്ല. അന്ന് ഞാൻ പറഞ്ഞതുപോലെ നീ ഒരു വേഷം കെട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ ജീവൻ ഇങ്ങനെ ഒരു കുരിശിനെ ചുമക്കേണ്ടി വരില്ലായിരുന്നു. അതെങ്ങനെ? ഞാൻ കാര്യം പറയുന്നതിന് മുമ്പ് നീ ചാടിക്കടിക്കാൻ വന്നില്ലേ?
അനുഭവിക്കണം. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവര് അനുഭവിച്ചാലേ പഠിക്കൂ. നാട്ടിൽ പെണ്ണുങ്ങളില്ലാഞ്ഞിട്ടാ. ഒരു കല്യാണം കഴിച്ചാല് കുടുംബവും കുട്ടികളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ആണുങ്ങള്.
ഓ, ഇനി നീ ഉപദേശിക്കാത്തതിന്റെ കുഴപ്പമേ ഉള്ളൂ. ജീവൻ കേക്കണ്ട.
കുട്ടൂസാ, നമുക്ക് കുളിക്കാം. ദേ വെള്ളം തുറന്ന് മോനിവിടെ ഇരിക്കേ, ഞാൻ പോയി സോപ്പ് എടുത്തോണ്ട് വരാം. അപ്പച്ചാ, അതെ, കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള സോപ്പിങ് എടുത്തേ. അപ്പച്ചാ
അപ്പച്ചൻ നിന്റെ തന്ത, വേണമെങ്കിൽ എടുത്തിട്ട് പോടി.
ഒന്ന് പോകളവാ. ഹലോ,
ഞാൻ ശാലിനിയാണ്.
അതിന് ഞാനെന്ത് വേണം?
ശത്രുവേട്ടനൊന്ന് വിളിക്കാവോ?
ശത്രുവേട്ടനെ വിളിക്കാൻ ഞാനാര്? നിന്റെ വേലക്കാരിയോ? എനിക്കിപ്പോ സൗകര്യമില്ല. വെക്കടി ഫോൺ.
എന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുമായിരുന്നു അല്ലേടി?
ജീവ, ജീവ, എന്താ ഇവിടെ?
മുണ്ടിപ്പോരുത്, ഇറങ്ങി പോടി.
എന്താ ജീവ ഇത്? നിനക്ക് ഭ്രാന്തളയോ?
ഭ്രാന്ത, ഒരു നിമിഷം ഞാൻ വൈകിയിരുന്നെങ്കിൽ ഇവിടെ എന്റെ മോനെ വെള്ളത്തിൽ മുക്കി കൊന്നേനെ. ഒന്നും പറയണ്ടേ, മാറോ.
ജീവ, ഞാൻ പറയട്ടെ എന്ന്.
ജീവാ ഓടി മിണ്ടരുത്. ഇത്രയും കാലം നിന്നെ ഞാൻ ഇവിടെ ഇറക്കി വിടാതിരുന്നത് നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, ഇവന് വേണ്ടിയടി, ഇവന് വേണ്ടി മാത്രം. ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്. ഇറങ്ങടി പുറത്ത്.
വേണ്ട ജീവ,
കേൾക്കാൻ.
പൗലോസേനെ തൊട്ടുപോരുത്. ഓടി ഇറങ്ങടി പുല്ല് പുറത്ത്.
ജീവാ, അവളെ കുഞ്ഞിനെ കാണില്ല.
എന്താ?
ചന്ദ്രു, വണ്ടി എടുക്കടാ.
ജീവാ, അവള് ദേ നിക്കണു. ആഹാ, നീ ഇവിടെ നിക്ക, മനുഷ്യനെ പേടിപ്പിച്ചളഞ്ഞല്ലോ.
എന്തിനാടി എന്റെ കുഞ്ഞിനെടുത്തത്? നിന്നെ ഇവിടെ കണ്ടുപോരുന്ന ഞാൻ പറഞ്ഞതല്ലേ? ആരെ കാണിക്കാനടി നിന്റെ കണ്ണീര്?
എന്റെ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താൻ മനഃപൂർവ്വം അല്ലെങ്കിലും ഈ കുഞ്ഞിനോട് ചെയ്തു പോയ തെറ്റിന് ഈ കുരുന്ന് മനസ്സിന്റെ മുന്നിലും ഈശ്വരന്റെ മുന്നിലും പ്രായശ്ചിത്തം ചെയ്യാൻ ആരെയും വെറുപ്പിക്കാതെ ആർക്കും ഒരു ശല്യമാവാതെ ഇവിടുന്ന് പോണമെന്നുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ എന്നോട് വെറുപ്പും ദേഷ്യവും മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയാം. അണയുന്നതിന് മുമ്പുള്ള ആളെ കത്തലായി കരുതി നിങ്ങൾ മൂന്ന് പേരും എന്നോട് ക്ഷമിക്കണം.
ക്ഷമയും മാപ്പൊക്കെ വീട്ടിൽ ചെന്നിട്ടാവാ. നീ വണ്ടി കയറ്. ഉം, വാ.
ദാ കുഞ്ഞിനെ അവിടെ കൊണ്ട് കിടത്തിക്കോളൂ.
വേണ്ട, അവൻ ഇവിടെ തന്നെ കിടന്നോട്ടെ. I am sorry. കുഞ്ഞിനെ പെട്ടെന്ന് ആ അവസ്ഥയിൽ കണ്ടപ്പോ എന്റെ നിയന്ത്രണം വിട്ടുപോയി. താരാട്ടിന് പകരം പരിഹാസവും കുത്തുവാക്കുകളുമാ ഓർമ്മ വെച്ച നാള് മുതൽ ഞാൻ കേട്ടു വളർന്നത്. ജന്മം തന്നവരോടുള്ള പക തീർക്കാൻ മനസ്സ് മനഃപൂർവ്വം കല്ലാക്കിയതാ. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. Forget it.